മദ്യാസക്തം സ്വസ്യ ഭാര്യ പിതാ മാതാ സഹോദരഃ പുത്രോപി ചേശ്വരോ ദ്വേഷ്ടി തസ്മാൻ മദ്യം പരിത്യജേ.
മദ്യാസക്തം മദ്യപാന തൽപരനെ സ്വസ്യ തൻ്റെ ഭാര്യ ഭാര്യയും പിതാ മാതാ സഹോദരഃ പിതാവും മാതാവും സഹോദരനും പുത്ര ഈശ്വര അഭി പുത്രനും ഈശ്വരൻ പോലും ദ്വേഷ്ടി ദ്വേഷിക്കുന്നു. തസ്മാത് അതുകൊണ്ട് മദ്യം മദ്യത്തെ പരിത്യജേത് ഉപേക്ഷിക്കണം. മദ്യപാന്മാർക്ക് ഭാര്യ പോലും അവന് താങ്ങായിട്ടുണ്ടാകില്ല, അമ്മ അവനെ സപ്പോർട്ട് ചെയ്യില്ല, അച്ഛൻ സപ്പോർട്ട് ചെയ്യില്ല, മക്കൾ സപ്പോർട്ട് ചെയ്യില്ല മദ്യപിക്കുന്ന ഒരാൾ. അങ്ങനെ എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ മദ്യപൻ എന്ന് പറയുന്നത്. ഈശ്വരൻ പോലും ഉപേക്ഷിക്കുന്ന പറയുന്നത്, ഈശ്വരൻ പോലും എന്നാണ് പറയുന്നത്. കാരണം മദ്യപാനി ഈശ്വര വിശ്വാസിയും കൂടിയായിരിക്കില്ല, ഈശ്വര നിഷേധിയായിരിക്കും. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും വെറുക്കപ്പെട്ട ഒരു ജന്മമായിട്ട് അവസാനം അവൻ ആത്മഹത്യ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ മദ്യപിച്ച് കരളുകൾ മുറിഞ്ഞു പോയി മരിക്കും. പലവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മദ്യത്തെ ഉപേക്ഷിക്കണം. പരിത്യജേത് മദ്യം. എൺപത്തിയെട്ട്.
ഇതീരിതം സാധുജനാഭിനന്ദിതം പരോപകൃത്यै ലഘുധർമ്മപഞ്ചകം. ഇദം തദവ്യാഹതമാചരന്തി യേ പരം സുഖം യാന്തി പരത്ര ചേഹതേ.
പരോപകൃതൈ പരോപകാരത്തിനായിട്ട് സാധുജനാഭിനന്ദിതം സജ്ജനങ്ങളാൽ അഭിനന്ദിക്കപ്പെട്ട ലഘുധർമ്മപഞ്ചകം ലഘുവായ ധർമ്മപഞ്ചകം ഇതി ഇപ്രകാരം ഈരിതം പറയപ്പെട്ടു. സാമാന്യ ധർമ്മങ്ങളായിട്ടുള്ള ഈ അഞ്ച് കാര്യങ്ങൾ ധർമ്മങ്ങളിലൂടെ പറയപ്പെട്ടു. തത് അവ്യാഹതം ഇതം അവ്യാഹതമായ ഇതിനെ യേ ആചരന്തി ആര് ആചരിക്കുന്നുവോ, നാശമില്ലാത്തതിനെ ആരാണ് ആചരിക്കുന്നത്, തേ ഇഹ പരത്രജ അവർ ഇഹത്തിലും പരത്തിലും പരം സുഖം പരമമായ സുഖത്തെ യാന്തി പ്രാപിക്കുന്നു. അഹിംസ സത്യമസ്തേയം അവ്യഭിചാരം മദ്യവർജനം ഇവയെല്ലാം വേണ്ട വിധത്തിൽ പാലിക്കുന്നവര് തീർച്ചയായിട്ടും പരമമായ സുഖത്തെ പ്രാപിക്കുന്നതായിരിക്കും. ഈ ധർമ്മപഞ്ചകം എല്ലാവരാലും അനുഷ്ഠേയമാണ്. അനുഷ്ഠേയം എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെടേണ്ടവയാണ്, അനുസരിക്കേണ്ടതും കൂടിയാണ്. നമ്മൾ ഇത് നല്ലവണ്ണം വിചാരം ചെയ്യണം. ഗുരുദേവൻ നമുക്ക് ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സാമാന്യ ധർമ്മങ്ങളായിട്ടുള്ള അഹിംസ, സത്യമസ്തേയം, മദ്യസ്യവർജനം, അവ്യഭിചാരം എന്നുള്ളത്. ഗുരുദേവനിലേക്കുള്ള ഏറ്റവും വ്യക്തമായിട്ടുള്ള പാതയാണ് ഗുരുദേവനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത്.
ഇത്തരത്തിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ ഭക്തരായിട്ട് തീരുള്ളൂ. സാമാന്യധർമ്മം എന്ന വളരെ പ്രധാനപ്പെട്ട അഞ്ച് ധർമ്മങ്ങളാണ് അഹിംസ, സത്യം, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം. ഈ അഞ്ച് വിഷയങ്ങളും നിങ്ങൾ നല്ലവണ്ണം കൂടെ കൂടെ വിചാരം ചെയ്ത് നോക്കണം. നമ്മളുടെ ജീവിതത്തിൽ എത്രമാത്രം ഈ അഞ്ച് ധർമ്മങ്ങൾ പാലിക്കപ്പെടാൻ കഴിയുന്നുണ്ടെന്ന് വിലയിരുത്തണം. അതൊരു സെൽഫ് അനാലിസിസാണ്. നമ്മൾ ഏത് അളവിൽ ഹിംസ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് നിരൂപണം ചെയ്യണം. എത്ര മാത്രം സത്യസന്ധതയുള്ള, സത്യം പറയുന്ന, സത്യത്തിനോട് നീതി പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് നിരൂപണം ചെയ്തു നോക്കണം. ഏതെങ്കിലും തരത്തിലുള്ള അപഹരണം, മോഷണം ഞാൻ എൻ്റെ ജീവിതത്തിൽ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. സാമ്പത്തികം മാത്രമല്ല, ബുദ്ധിപരമായും ആശയപരമായും ഒക്കെയുള്ള ചോരണം നമ്മളിലുണ്ടോ എന്ന് നോക്കണം. വ്യഭിചരണം എന്നത് വ്യക്തി ജീവിതത്തിൽ ശാരീരികം മാത്രമല്ല, ചിന്താപരം കൂടിയാണത്, മാനസികം കൂടിയാണ്. അത് എത്രമാത്രം എന്നിൽ പ്രായോഗികതയിലേക്ക് വരുന്നുണ്ട് എന്ന് പരിശോധിച്ച് നോക്കണം. അത് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് നിരോധിക്കാൻ കഴിയണം. മദ്യം ഗുരു നിഷേധിച്ച വസ്തുക്കളിൽ ഏറ്റവും പ്രഥമഗണനീയമായിട്ടുള്ളതാണ്. മദ്യപിക്കാനുള്ള ടെൻഡൻസി നമ്മളിലുണ്ടോ? മദ്യപിക്കുന്നത് തടയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മദ്യപ മദ്യപാനം നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നുണ്ടോ? മറ്റുള്ളവരുടെ മദ്യപാനം, മദ്യപന്മാരായിട്ടുള്ള മറ്റു വ്യക്തികളോട് നമ്മൾ എടുക്കുന്ന സമീപനം എങ്ങനെയുള്ളതാണ്? ഇതൊക്കെ നാം ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ സാമാന്യധർമ്മം ജനങ്ങളുടെ ഇടയിൽ അവരുടെ സാമൂഹിക ഘടനയുടെ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കേണ്ട അറിവാണ്. എവിടെയും നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ സാമാന്യധർമ്മത്തെ, ഗുരുവിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ആരെങ്കിലും ഒരു അവസരം തരികയാണെങ്കിൽ സാമാന്യധർമ്മത്തെക്കുറിച്ച് പറയണം. ഗുരു പറഞ്ഞു തന്നിട്ടുള്ള സാമാന്യധർമ്മങ്ങൾ ഇതൊരു സൊസൈറ്റിയെ കറക്റ്റ് ചെയ്യാനുള്ള നല്ല നല്ല മാർഗങ്ങളാണ്. ഒരു സമൂഹത്തെ നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാൻ കഴിയുക? ആ സമൂഹത്തിലെ ദൂഷ്യമായ പ്രവണതകളെ നിരാകരിച്ച് നല്ല പ്രവണതകളെ കൊണ്ടുവരുമ്പോഴാണ് ആ സമൂഹം സുഘടിതമായിട്ട് തീരുന്നത്. അപ്പോൾ ഇതാണ് ആ സമൂഹത്തിൻ്റെ അന്തരസ്ഥമായ വാല്യൂസ്, മൂല്യങ്ങളായിരിക്കേണ്ടത്.
പലപ്പോഴും ഗുരുവിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ പഴയ ആ കാലഘട്ടത്തിലെ കഥകൾ മാത്രം പറയും. പക്ഷെ ഗുരു തന്നിട്ടുള്ള സന്ദേശമൊന്നും കൈമാറാതെ പോവുകയും ചെയ്യും. ഈ സന്ദേശങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഈ സന്ദേശങ്ങൾ നിരൂപിക്കാതിരിക്കരുത്.